നവംബർ ഇരുപത്തിയഞ്ചിന് ആചരിക്കുന്ന സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനത്തിനു മുന്നോടിയായി വൈകാരിക ലേഖനം പങ്കുവച്ച് ഇസ്രായേൽ പ്രഥമ വനിത മിഖാൽ ഹെർസോഗ്. മുന്നൂറ്റി അൻപതിലധികം യുവാക്കളെ ഹമാസ് കൊന്നൊടുക്കുകയും ഡസൻ കണക്കിന് പേരെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്ത നോവ സംഗീതോത്സവത്തിൽ ഭീകരർ പല സ്ത്രീകളെയും കൂട്ടബലാത്സംഗം ചെയ്യുന്നതും പിന്നീട് കൊല്ലുകയും അവയവച്ഛേദം ചെയ്യുന്നതും കുറ്റിക്കാട്ടിൽ ഒളിച്ച സാക്ഷികൾ കാണുകയുണ്ടായി. ഒരു കിബൂട്ട്സിൽ നിന്നുള്ള ഹമാസിന്റെ വീഡിയോയിൽ ഭീകരർ ഗർഭിണിയായ സ്ത്രീയെ പീഡിപ്പിക്കുകയും അവളുടെ ഭ്രൂണം നീക്കം ചെയ്യുന്നതുമായുള്ള ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. പെൽവിക് എല്ലുകൾ ഒടിഞ്ഞു നുറുങ്ങിയ തരത്തിൽ ബലാത്സംഗത്തിനിരയായ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഫോറൻസിക് ശാസ്ത്രജ്ഞരുടെ റിപ്പോർട്ടുകൾ ലഭിക്കുകയുണ്ടായി. നഗ്നയായ ഒരു സ്ത്രീയുടെ ജഡം ഗാസയിലൂടെ പരേഡ് നടത്തുന്നതും രക്തം പുരണ്ട വസ്ത്രത്തിൽ ഒരു സ്ത്രീയുടെ തലമുടിയിൽ പിടിച്ച് തോക്കിൻ മുനയിൽ ബന്ദിയാക്കി ഹമാസ് ജീപ്പിലേക്ക് വലിച്ചിഴയ്ക്കുന്നതും ഭീകരർ തന്നെ വീഡിയോ തെളിവുകൾ സംപ്രേഷണം ചെയ്യുന്ന ദൗർഭാഗ്യകരമായ ദൃശ്യങ്ങൾ നാം കാണുകയുണ്ടായി. ഈ തെളിവുകളും ഒപ്പം പിടിക്കപ്പെട്ട ഭീകരരുടെ രേഖാമൂലമുള്ള വ്യക്തമായ കുറ്റസമ്മത മൊഴികളും കൂട്ടബലാത്സംഗം ഹമാസിന്റെ ആസൂത്രിത പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്ന് അടിവരയിട്ട് വ്യക്തമാക്കുന്നു. ഈ കുറ്റകൃത്യം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഗാസയിൽ തടവിലാക്കിയ ഇരുന്നൂറ്റി നാൽപ്പത് ബന്ദികളിൽ നിരവധി സ്ത്രീകളും പെൺകുട്ടികളും ഉൾപ്പെടുന്നു. അവരെ മോചിപ്പിക്കുമ്പോൾ മാത്രമേ അവർ എന്താണ് നേരിട്ടതെന്ന് നമുക്ക് അറിയാൻ കഴിയൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അന്താരാഷ്ട്ര ഏജൻസികളും നിയമവിദഗ്ധരും സ്ത്രീകൾക്കെതിരായ ഇതുപോലുള്ള അതിക്രമങ്ങളെ ഒരു യുദ്ധക്കുറ്റമായി പരിഗണിക്കാൻ ആരംഭിച്ചിരുന്നു. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കാൻ യു എൻ വിമൻ പോലുള്ള സംഘടനകൾ നിലവിലുണ്ട്. ഇസ്രായേലി വിദഗ്ധരും ആക്ടിവിസ്റ്റുകളും ഈ അന്താരാഷ്ട്ര ശ്രമങ്ങളിൽ ഏർപ്പെട്ടവരുമാണ്. എന്നിട്ടും ഇസ്രായേൽ സ്ത്രീകൾ ബലാത്സംഗത്തിനും കൊലപാതകത്തിനും വിധേയരാകുമ്പോൾ ഈ സംഘടനകളുടെ പൊറുക്കാനാവാത്ത നിശബ്ദത ഒരു ഞെട്ടലായി മാറിയിരിക്കുകയാണ്. ഈ നിർണായക നിമിഷത്തിൽ അവർ ഞങ്ങളെ മാത്രമല്ല, എല്ലാ സ്ത്രീകളെയും പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഹമാസ് ആരംഭിച്ച യുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കുന്ന ഗാസയിലെ സ്ത്രീകളോടും കുട്ടികളോടും ഒരു സ്ത്രീയും അമ്മയും എന്ന നിലയിൽ എന്റെ ഹൃദയം ചേർന്നിരിക്കുന്നു. ഒക്ടോബർ ഏഴിന് പലസ്തീൻ ഭീകരർ നടത്തിയ ക്രൂരതകളുടെ മുന്നിൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുടെ മൗനം ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ അവകാശങ്ങൾക്കായുള്ള പോരാട്ടത്തിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഇസ്രായേലികൾക്ക് നിരാശയുടെ നിമിഷമായിരുന്നു എന്നും ഇസ്രായേൽ പ്രഥമ വനിത മിഖാൽ ഹെർസോഗ് വ്യക്തമാക്കി.
So let me say, I'm a lawyer myself, and my colleagues who have spent their life fighting for women's rights, um, fighting to prevent violence against women, have been devastated because Israelis are at the for- forefront of all these international bodies and fighting for women's rights, especially during conflicts. And we would expect some sort of condemnation. There was nothing. There was absolute silence from organizations who were created in the first place. Their purpose was to prevent violence against women, to prevent, to, um, uh, to help women, to fight for women's rights. And at this critical moment, this very, very critical woman, moment, um, they have failed us. They failed us as women, not only Israeli women, not only the victims of this attack, but unfortunately, maybe of women that will suffer in the future. I feel that this is a critical moment for women all over the world, and especially the expectation is from international organizations who, as I said, were created mm-hmm. especially for this purpose.